എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ജാനകിയുടെ അഭിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന അവസാനം സൂര്യനാരായണൻ ആ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുവാണ്. ജാനകി ആരാണ്, എന്താണ്, ആരുടെ മോളാന്നുള്ള കാര്യങ്ങളൊക്കെ അഭിയോട് വെളിപ്പെടുത്തുവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു ജാനകി ആ പാടെ സങ്കടത്തിലാ. കാരണം തമ്പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിരിക്കുന്നേ. നിന്റെ അച്ഛൻ ആരെന്ന് പോലും നിനക്ക് അറിയത്തില്ലോടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ് ജാനകിനെ. ഒരു വ്യക്തി സു ഒരു വ്യക്തി അഭി സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് അഭി നേരെ സൂര്യനാരായണന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ സൂര്യനാരായണ മുറിയിൽ അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. പിന്നീട് അഭിയെ കണ്ടതേ പറഞ്ഞു, ജാനകി എന്തെടുക്കുമെന്ന് ചോദിക്കുക. അവൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു അച്ഛാ, ഞാൻ അവളെ പറഞ്ഞ് ഒരു വ്യക്തി സമാധാനിപ്പിച്ചെന്ന് പറയാ. എങ്ങനെ സങ്കടം വരാതിരിക്കൂടാ, അമ്മാതിരി കാര്യങ്ങളൊക്കെയല്ലേ ഇവിടെ വെച്ച് അവൻ വിളിച്ചു പറഞ്ഞത്. ഒരിക്കലും ആർക്കും സഹിക്കാനും പൊറുക്കാനും പറ്റാത്ത കാര്യങ്ങളല്ലേ. ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി അവൻ എങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാണ് തോന്നുന്നതെന്ന് പറയാണ്. ഈ സമയം അഭി പറഞ്ഞു, അയാൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം അച്ഛാ, അയാളെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. ഉം അയാൾ ഒറ്റ ഒരുത്തനാ ഇപ്പൊ ജാനകിയുടെ മനസ്സ് കുത്തി നോവിച്ചെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സൂര്യനാരായണൻ പറഞ്ഞു, അയാളുടെ സ്വഭാവം അറിയാലോ, നിന്റെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയതാ ക്ഷേത്രത്തിൽ വെച്ച്. എന്നിട്ട് അല്ല അയാൾ പറഞ്ഞു വരുത്തിയ എന്താ, നീ എനിക്ക് അവിഹിത ഗർഭത്തിലുണ്ടായ മോനാന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ കൊട്ടിഘോഷിച്ചോണ്ട് നടന്നില്ലേ. അപ്പൊ പിന്നെ തമ്പിയുടെ ഭാഗത്തുനിന്ന് അത്രയൊക്കെ ഉണ്ടായാൽ മതി. പക്ഷേങ്കിൽ അവൻ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ആ വലിയ രഹസ്യം ഉണ്ടല്ലോ, അതിന്റെ നിലവറ ഞാൻ തുറക്കുവാണെങ്കിൽ തമ്പി പിന്നെ ഒന്നുമല്ല എന്ന് പറയാണ്. ഇത് കേട്ടതും അഭി ഒരു നിമിഷം ചോദിച്ചു, എന്താ എന്താ അച്ഛാ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ഉം അവനെ പോലെ ഒരു ഫ്രോഡിനെ ഞാൻ കണ്ടിട്ടില്ല. അവന് അവന്റെ സ്വഭാവം എല്ലാവർക്കും കരുതിയിരിക്കുക. അവൻ പക്കാ ഡീസന്റാന്ന് കരുതിയിട്ടാണോ ഇരിക്കുന്നേ. അങ്ങനെ പറയാനായിട്ട് യോഗ്യതയുള്ളവര് ഈ പറയുന്ന അവളെ അങ്ങനെ പറഞ്ഞ എനിക്ക് കുഴപ്പമില്ലായിരുന്നു ജാനകിനെ. പക്ഷെ അത് പറയാനായിട്ട് അവൻ എന്താ യോഗ്യത ഇരിക്കുന്നേ. ഇത് കേട്ടത് അഭി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാന്ന് പറയണം. അതെ, ഇനി നിന്നിൽ നിന്നൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ഞാൻ കഥകളൊക്കെ പറയാന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനാരായണൻ അങ്ങോട്ട് പറയാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. പിന്നീട് സൂര്യനാരായണൻ പറഞ്ഞു, ഉം കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാ, ഞാനും തമ്പിയുമായിട്ട് കൂട്ടു ബിസിനസ് തുടങ്ങുന്ന സമയം. അങ്ങനെ ഞങ്ങളുടെ ഓഫീസിലെ ഒരു സ്റ്റാഫ് എത്തി. ഒരു ഭാര്യത്തെ ഒരു കുട്ടിയായിരുന്നു, പാവമായിരുന്നു, സാധു പെൺകുട്ടിയായിരുന്നു. അപ്പൊ അവള് നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടെ കമ്പനി ജോലിക്ക് വരുന്നേ. ഒരു ദിവസം പെട്ടെന്ന് അവള് വരാതായി. പക്ഷേങ്കില് ഞാൻ ഇതിനെക്കുറിച്ച് തമ്പിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ഏ അവളിനി വരുന്നില്ല എന്നാ പറഞ്ഞേ, അവൾക്ക് വേറെ ഏതോ ഒരു കമ്പനിയില് ജോലി കിട്ടിയെന്നോ അങ്ങനെയാണ്ട് അവള് പോയതോ അങ്ങനെയൊക്കെ തമ്പി ഓരോന്ന് പറഞ്ഞ് ഒഴിവാക്കിന്ന് പറയാം. പക്ഷേങ്കിൽ അതൊന്നും ആയിരുന്നില്ല സത്യാവസ്ഥ എന്ന് പറയാം. ഇത് കേട്ടോ അഭി ചോദിച്ചു, പിന്നെയോ? കുറച്ച് ദിവസം കുറച്ചാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിയണേ. തമ്പി എന്ത് ചെയ്തു, ഒരു ദിവസം ഞങ്ങളാരും ഇല്ലാത്ത സമയം നോക്കി അവളെ ഓവർ ടൈം ആയിട്ട് ജോലിക്ക് അവിടെ നിർത്തി. അങ്ങനെ എല്ലാവരും പോയ സമയത്ത് അവളെ കയറി ഇങ്ങോട്ട് നശിപ്പിച്ചു. പക്ഷെ അതിനുശേഷം അവള് പ്രഗ്നന്റ് ആയി. അവള് പ്രഗ്നന്റ് ആയ കാര്യമൊക്കെ ഈ പറയുന്ന ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം പത്തു മാസത്തിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയണേ എന്ന് പറയുവാണ്. ഇത് കേട്ട് അഭി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതെ, പത്തു മാസത്തിന് ശേഷം അവൾ പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പത്തിന് അവളുടെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളായി. അവളുടെ മനോനില തന്നെ തെറ്റിപ്പോയി. അവസാനം അവള് മാനസിക നില തെറ്റി ഒരു ഓർഫനേജ് ഓർഫനേജിലെത്തി. അവിടെ വെച്ച് അവളൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന് പറയണം. അതിനുശേഷം ഞാൻ കഥകളൊക്കെ അറിയണേന്ന് പറയണം. ആ സമയത്താണ് ഞാൻ സക്കീർ വക്കീലിനെ ആദ്യമായിട്ട് കാണുന്നത്. സക്കീർ വക്കീൽ എന്നെ കാണാനായിട്ട് വന്നു. ആ സക്കീർ വക്കീൽ ഒരു സോഷ്യൽ വർക്കർ കൂടിയായിരുന്നു. അങ്ങനെ ഓർഫനേജിൽ ചെന്നതിന് ശേഷം എൻ്റെ അടുത്തേക്ക് എന്നെ കാണാനായിട്ട് വന്നു. അങ്ങനെ വന്ന സമയത്ത് അഞ്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ ജാനകിനെ, ജാനകിനെ എന്നല്ല, അഞ്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ അവള് പ്രസവിച്ചിട്ട്. പക്ഷേങ്കിൽ അഞ്ച് ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ മനോനില തെറ്റിയിട്ട് അവള് കുഞ്ഞിനെ ആ ഓർഫനേജിൽ ഇട്ടിട്ട് എങ്ങോട്ടോ പോയി. അങ്ങനെ വന്ന സമയത്ത് വക്കീൽ എന്നെ കാണാൻ വന്നേ. വക്കീൽ വന്നിട്ട് എന്നോട് ചോദിച്ചു എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചു. സോഷ്യൽ വർക്കറും കൂടെയാണല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അവളെ നമുക്ക് ഏറ്റെടുക്കാന്ന് പറയാണ്. അങ്ങനെ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് അവളുടെ സ്പോൺസർഷിപ്പ് ഞാൻ ഏറ്റെടുത്തു. അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ആ ചെയ്തു കൊടുത്തേന്ന് പറയാണ്. പിന്നെ അവൾക്ക് ഞാനൊരു പേരിട്ടെന്ന് പറയാണ്. ഏ പേരിട്ടോ? അതെ, കാരണം അത്ര നല്ലൊരു പെൺകുട്ടിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ടൊക്കെ ചെറുതിലെ. അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒഴിവുചാലിൽ വന്ന സീതയെ പോലെ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ അവൾക്ക് പേരിട്ട എന്താണെന്നറിയാവോ? ജാനകി എന്ന് പേരിട്ടെന്ന് പറയണം. ഇത് കേട്ടതും അഭി ഇരിക്കുന്നിടത്തുനിന്നൊന്ന് ചാടി എഴുന്നേറ്റു. എന്താ അച്ഛാ പറഞ്ഞ, ജാനകിയോ? അത് ജാനകി. പെട്ടെന്ന് അഭിക്ക് സംശയമായി. അച്ഛ അച്ഛൻ പറഞ്ഞു വരുന്നേ, അതെ മോനെ, നിന്റെ കൂടെയുള്ള നിന്റെ ഭാര്യ ജാനകി തന്നെയാന്ന് പറയണം. ഇത് കേട്ടും താൻ കേട്ട സത്യമാണോ എന്നുള്ള രീതിയിൽ ഒരു നിമിഷം അഭി ഇങ്ങനെ ഞെട്ടിത്തിരിക്കുകയാണ്. അന്ന് ഞാൻ അവളെ നോക്കി വളർത്തി, അവളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് അവളെ ഓർഫനേജ് വളർത്തി. പക്ഷേങ്കിൽ അവൾക്ക് അറിയില്ലായിരുന്നു അവളുടെ സ്പോൺസർ ആരാന്നുള്ള കാര്യം. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർഫനേജിൽ എൻ്റെ പേരൊന്നും പറയില്ലെന്ന്. അവൾ വളർന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് അവളുടെ സ്പോൺസറെ കാണാനായിട്ട് ആഗ്രഹം തോന്നി. പക്ഷേങ്കിൽ ഞാൻ അവിടെ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ല, വിദേശത്താന്ന് പറയണമെന്ന്. അങ്ങനെ പറഞ്ഞു സ്പോൺസർ വിദേശത്ത് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവളുടെ ആഗ്രഹം ഉപേക്ഷിച്ചു. പിന്നീട് അവളെ ഞാൻ പഠിക്കാനായിട്ട് വിട്ടെന്ന് പറയണം. അങ്ങനെ ബി ബി എ ഒക്കെ പഠിച്ചു കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവളെടുത്ത് ജോലിക്ക് കയറി. പക്ഷെ എന്തുകൊണ്ടോ അവൾക്ക് അവിടെ തുടരാനായിട്ട് പറ്റിയില്ല. പക്ഷെ അതിനുശേഷം തുടരാനായിട്ട് പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവളെ പിന്നെ ഞാൻ എൻ്റെ കമ്പനിയിലേക്ക് നൈസായിട്ട് കൊണ്ടുവന്ന് പറയണം. ഈ സമയത്ത് അഭി ചോദിച്ചു, അല്ല അച്ഛൻ ഒരു കാര്യം ചോദിച്ചിട്ട് അപ്പൊ തമ്പിയോ? തമ്പി ഇതിനിടയ്ക്ക് തന്നെ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. വേറെ വിവാഹം കഴിച്ചു, വസുന്ധരനെ വിവാഹം കഴിച്ചു. കാരണം വലിയ പണവും പ്രതാപമൊക്കെ നോക്കി വസുന്ധരനെ വിവാഹം കഴിച്ചു. അല്ലെങ്കിലും തമ്പി ഒരിക്കലും ഈ പറയും ജാനകിയുടെ അമ്മേനെ വിവാഹം കഴിക്കില്ലായിരുന്നു. തമ്പി അതിനു വേണ്ടിയിട്ടായിരുന്നില്ല അവളെ നശിപ്പിക്കുകയും ചെയ്തിരുന്നേ. തമ്പിക്ക് ഇതിനെക്കുറിച്ച് അറിയ പോലും ഉണ്ടോന്ന് പോലും അറിയത്തില്ല. ഒരുപക്ഷെ നശിപ്പിച്ച കാര്യങ്ങളൊക്കെ അറിയാം, പിന്നീടുള്ള കാര്യങ്ങളൊന്നും. പക്ഷെ ഞാനതിനെക്കുറിച്ച് പറയാൻ പോലും പോയിട്ടില്ല. പക്ഷെ കൂട്ടു ബിസിനസ് നടത്തിയ സമയത്ത് തമ്പി ചെയ്ത ക്രൂരതകളൊക്കെ കാരണം പിന്നീട് തമ്പിക്ക് കമ്പനിയിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നേ. അതിനുശേഷം ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ നിനക്കറിയാലോ.
പിന്നീട് പറഞ്ഞു, അവള് ബി എ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവൾക്ക് ആ കമ്പനി ജോലി ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവളെ എൻ്റെ കമ്പനിയിലേക്ക് എത്തിച്ചു. കമ്പനിയിൽ എത്തിച്ച് അവളെ ഇന്റർവ്യൂവിന് ഞാൻ വിളിപ്പിച്ചെന്ന് പറയാണ്. പിന്നീട് ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ സൂര്യനാരായണൻ ഇങ്ങനെ ഓർക്കുവാണ്. അതെല്ലാം അഭിയോട് വെളിപ്പെടുത്തുവാണ്. അങ്ങനെ ആദ്യമായിട്ട് അവൾ എൻ്റെ മുന്നിലേക്ക് അന്നാ വന്നേ ഇന്റർവ്യൂവിൻ്റെ അന്ന് എൻ്റെ മുന്നിലേക്ക് അങ്ങ് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഫയൽസ് എല്ലാം നോക്കി കഴിഞ്ഞിട്ട് പേര് വെച്ചപ്പോൾ ജാനകി എന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ, നല്ല പേരാണല്ലോ, ഇതാരാ ഇട്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, എനിക്കറിയില്ല സാറെന്ന് പറയണം, ഞാനൊരു ഓർഫനാ, അതുകൊണ്ട് ആരാ ഇട്ടേന്ന് അറിയത്തില്ലെന്ന് പറയും. ഓ ശരിയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ചോദിച്ചു, അല്ല ബി ബി എ വരെ പഠിച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പൊ ആ പഠിപ്പിക്കുകയൊക്കെ ചെയ്താരാ? എനിക്കൊരു സ്പോൺസർ ഉണ്ടായിരുന്നു സാറ്, സ്പോൺസർ വിദേശത്താ, പക്ഷെ ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈശ്വരന്റെ സ്ഥാനത്താണ് ഞാൻ എൻ്റെ സ്പോൺസറെ കാണുന്നത്. നമ്മൾ ഈശ്വരന്മാരെ നേരിട്ട് കാണത്തില്ലല്ലോ, ഇങ്ങനെയുള്ള ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ അറിയണേന്ന് ചോദിക്കുക. ആ ഈശ്വരന്റെ സ്ഥാന സാന്നിധ്യം എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹവും. ഇത് കേട്ടതും വല്ലാത്ത സങ്കടമായിപ്പോയി സൂര്യക്ക്. സൂര്യയുടെ മുമ്പേ ചില ജാനകി പറയണേ. പെട്ടെന്ന് സൂര്യ പറഞ്ഞു, സാരമില്ല, എന്നെങ്കിലും ഒരിക്കലും അയാളെ കണ്ടുമുട്ടൂന്ന് പറയണം. ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും അയാൾക്ക് മനസ്സിലാവും തൻ്റെ മുന്നിലിരിക്കുന്ന ആ കുട്ടിയാണല്ലോ എന്നുള്ള കാര്യം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, എനിക്കും കാണുന്ന ആഗ്രഹമുണ്ട്, ഏതെങ്കിലും കാലത്ത് അദ്ദേഹത്തെ കാണണം, ഒന്ന് കെട്ടിപ്പിടിക്കണം, അദ്ദേഹം ചെയ്ത പുണ്യപ്രവൃത്തി അത് എത്ര പറഞ്ഞാലും മതിയാവുന്ന കാര്യമല്ല എന്നൊക്കെ പറയണം. ശരി, അല്ല കുട്ടി എന്നാ ഇതിനു മുമ്പ് പോയടുത്ത് നിൽക്കാത്തെന്ന് ചോദിക്കാം, അവിടെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അറിയാം. എന്നാ ശരി, ഇവിടെ തന്നെ നിന്നു, ഇന്ന് തന്നെ പോയി ജോയിൻ ചെയ്തോ, അക്കൗണ്ട് സെക്ഷനിലേക്ക് പോയിക്കോ ഒക്കെ പറഞ്ഞിട്ട് ജാനകിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ജാനകി അങ്ങോട്ട് പോയി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഫയലുമായിട്ട് ഇറങ്ങുന്ന സമയത്താണ് അബി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അബിയും ജാനകിയും രണ്ടുപേരും രണ്ടുപേരുടെയും കയ്യിൽ ഫയലുണ്ടായിരുന്നു. ഫയലിലേക്ക് നോക്കി വന്നുകൊണ്ട് മുഖത്തോട് മുഖമൊന്നും കണ്ടില്ല. പെട്ടെന്ന് രണ്ടുപേരും വന്ന് കൂട്ടിയിടിക്കുകയാണ്. ജാനകിയുടെ കയ്യിലിരുന്ന ഫയലെല്ലാം കൂടെ താഴേക്ക് പോയി. പെട്ടെന്ന് അബി ഇങ്ങനെ ജാനകിനെ നോക്കി ഒരു നിമിഷം. ജാനകി വീഴാതിരിക്കാൻ വേണ്ടി കയ്യിലേക്ക് കയറി പിടിച്ചു. അത് ആദ്യത്തെ ഫസ്റ്റ് സൈറ്റായിരുന്നത്. പിന്നീട് ജാനകിക്ക് വേണം പേപ്പറൊക്കെ എടുത്തു കൊടുത്തു, താഴെ വീണതല്ല. പിന്നീട് അബിയോട് ഈ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അഭിറാം, ഇവിടെ ചോദിച്ചാൽ മനസ്സിലാവെന്ന് പറഞ്ഞിട്ട് അബി അങ്ങോട്ടേക്ക് പോയി. ആ കാര്യം അബി പെട്ടെന്ന് ഓർക്കുവാണ്. പിന്നീട് സൂര്യനാരായണൻ പറഞ്ഞു, അതിനുശേഷമാണ് നിങ്ങൾ തമ്മിൽ കാണുന്നതും പരിചയപ്പെടുന്നതും നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാവുന്നത്. അന്ന് എനിക്കറിയായിരുന്നു ജാനകി ആരാന്നുള്ളത്, അവളുടെ സ്വഭാവം എനിക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കല്യാണം കഴിപ്പിച്ച തമ്പിയുടെ മോളാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. പിന്നീട് അപർണയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഞാൻ സമ്മതം മൂളിയത് അതുകൊണ്ടാണ്. കാരണം അപർണയുടെ ചേച്ചിയാണല്ലോ അവളെന്നുള്ള രീതിയിൽ. ഈ കാര്യങ്ങളൊക്കെ വക്കീലിനറിയാം, സക്കീർ വക്കീലിന്. പക്ഷെ സക്കീർ വക്കീൽ ഒരിക്കലും ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയത്തില്ല, ആരോടും പുറത്തു പറയത്തില്ല. ഞാൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ എന്നോട് കൂടി ഈ സത്യം അങ്ങോട്ട് മണ്ണടിഞ്ഞു പോയേനെ. കാരണം സക്കീർ വക്കീൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അനുമതിയില്ലാതെ ആരോടും പറയത്തില്ലെന്ന്. ഇപ്പൊ ഇതറിയാവുന്ന ഒരാൾ വേറെ നീയാന്ന് പറയണം. ഒരു നിമിഷം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് അഭി. പിന്നീട് അയാൾ പറഞ്ഞു, അതുകൊണ്ടല്ലേ അപർണയാണെങ്കിൽ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ജാനകിയോട് പറയാം, നീ ഒന്നും പറയാൻ പോണ്ട മോളെ, കാരണം ജാനകിക്ക് അറിയത്തില്ലെങ്കിലും ഒരു സത്യമുണ്ട്, അവൾ അനിയത്തിയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മോനെ, നീ ടെൻഷൻ അടിക്കാൻ വേണ്ടി പറഞ്ഞല്ല, കാരണം ഇത് എപ്പോഴാണെങ്കിലും നീ ഒന്ന് അറിഞ്ഞിരിക്കണം, അതിനുവേണ്ടി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ സൂര്യനാരായണൻ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം അഭി പിന്നീട് മുറിയിലേക്ക് വരികയാണ്. മുറി വന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ദൈവമേ, ആ തമ്പിയുടെ മോളാണോ അബ, തമ്പിയുടെ മോളാണോ ജാനകി? ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. തമ്പീനെ അവൾ കാണുന്ന ശത്രുവായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷെ അവളിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജാനകി വരുവാണ്. ജാനകി വന്നിട്ട് എന്താ അഭിയേട്ടാ, അഭിയേട്ടൻ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യമായിട്ട് അവളെ കാണുന്ന പോലെ ഇങ്ങനെ അഭി ഇങ്ങനെ നോക്കുവാണ് അവളുടെ മുഖത്തേക്ക് തന്നെ. ഒന്നും അങ്ങോട്ട് വ്യക്തമായില്ല. ഇത്രയും നാളും എല്ലാവരും തന്തയില്ലാത്തോളെന്നും പറഞ്ഞാൽ അവളെ വിളിച്ച് അധിക്ഷേപിച്ച് കളിയാക്കി. ആ തമ്പിയുടെ മോള് തന്നെയാണ് ഇവള്. ഇതൊക്കെ തമ്പി അറിയുന്ന നിമിഷം തമ്പി തകർന്ന് തരിപ്പണായി പോകാനായിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ അഭി മനസ്സിൽ കരുതുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയായിരിക്കും. ആ ഭരണിക്കയുടെ നല്ല പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.